ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം റാസിൽ മീഡിയയിലേക്ക് സ്വാഗതം. എല്ലാ വരുമാനങ്ങൾക്കും നികുതി നൽകേണ്ട ഒഴിവാക്കപ്പെട്ട അഞ്ചെണ്ണം ഇവയാണ്. എല്ലാ വരുമാനങ്ങൾക്കും നികുതി അടയ്ക്കേണ്ടതുണ്ടോ? വിവിധ തരത്തിലുള്ള വരുമാനങ്ങളും ഉണ്ട്. അവയിൽ ചിലത് നികുതി ബാധകമല്ല. ഒരു സാമ്പത്തിക വർഷത്തിലെ വരുമാന ഇളവ് പരിധി കഴിഞ്ഞാൽ വരുമാനമുള്ള വ്യക്തികൾ ആദായ നികുതി അടയ്ക്കാൻ ബാധ്യസ്ഥരാണ്. എന്നാൽ എല്ലാ വരുമാനത്തിനും നികുതി അടയ്ക്കേണ്ടതുണ്ടോ? വിവിധ തരത്തിലുള്ള വരുമാനങ്ങളും ഉണ്ട്. അവയിൽ ചിലത് നികുതി ബാധകമല്ല. ഇതിനർത്ഥം ഈ സ്രോതസ്സുകളിൽ നിന്നുള്ള വരുമാനത്തെ ആദായ നികുതിയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു എന്നാണ്. ഇത്തരത്തിലുള്ള അഞ്ച് തരം നികുതിയേതര വരുമാന സ്രോതസ്സുകളെ കുറിച്ച് അറിയാം. ഒന്നാമതായി കൃഷിയിൽ നിന്നുള്ള വരുമാനം. കൃഷിയിൽ നിന്നാണ് വരുമാനം നേടുന്നതെങ്കിൽ ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ 10/1 പ്രകാരം ഇവ പൂർണ്ണമായും നികുതിരഹിതമാണ്. ഗോതമ്പ്, അരി, പയർവർഗ്ഗങ്ങൾ, പഴങ്ങൾ തുടങ്ങിയ വിളകളുടെ ഉൽപാദനം, സംസ്കരണം, വിതരണം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. മാത്രമല്ല, കാർഷിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന വസ്തുവിൽ നിന്നുള്ള വാടക വരുമാനവും നികുതിരഹിതമാണ്. കൂടാതെ കാർഷിക ഭൂമിയുടെ ക്രയവിക്രയത്തിൽ നിന്നുള്ള വരുമാനത്തിനും നികുതി നൽകേണ്ടതില്ല. രണ്ടാമതായി ബന്ധുക്കളിൽ നിന്നും അനന്തരാവകാശികളിൽ നിന്നുമുള്ള സമ്മാനങ്ങൾ. ബന്ധുക്കളിൽ നിന്നും സമ്മാനമായി ലഭിക്കുന്ന സ്വത്ത്, ആഭരണങ്ങൾ അല്ലെങ്കിൽ പണം പോലെയുള്ള വരുമാനത്തിന് ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ 56/2 പ്രകാരം നികുതി ബാധകമല്ല. അതേസമയം ബന്ധുവല്ലാത്തവരിൽ നിന്നും ഈ സമ്മാനങ്ങൾ ലഭിച്ചാൽ അവർക്ക് 50,000 രൂപ വരെ മാത്രമേ നികുതി ഇളവിന് അർഹതയുള്ളൂ. കൂടാതെ ഒരു ഹിന്ദു അവിഭക്ത കുടുംബത്തിൽ നിന്നോ HUF അല്ലെങ്കിൽ അനന്തരാവകാശം വഴിയോ ലഭിക്കുന്ന ആസ്തികളും ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ 10/2 പ്രകാരം നികുതിയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. മൂന്നാമതായി ഗ്രാറ്റുവിറ്റി. ഒരു സർക്കാർ ജീവനക്കാരന്റെ വരുമാനമായ ഗ്രാറ്റുവിറ്റി പൂർണ്ണമായും നികുതിരഹിതമാണ്. മരിക്കുമ്പോൾ അല്ലെങ്കിൽ വിരമിക്കുമ്പോഴാണ് ഇവ ലഭിക്കുക. ഒരു സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്കും 10 ലക്ഷം രൂപ വരെയുള്ള ഗ്രാറ്റുവിറ്റിയുടെ നികുതി ഇളവിന്റെ ആനുകൂല്യം ലഭിക്കും. നാലാമതായി സ്കോളർഷിപ്പുകളും പെൻഷനുകളും. വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്നുണ്ട്. ഇങ്ങനെയുള്ള തുക പൂർണ്ണമായും നികുതിരഹിതമാണ്. കൂടാതെ മഹാവീർ ചക്ര, പരമവീർ ചക്ര, വീർ ചക്ര തുടങ്ങിയ ധീരതയ്ക്കുള്ള പുരസ്കാരങ്ങൾ സ്വീകരിക്കുന്നവർക്കും മറ്റ് ചില പെൻഷൻകാർക്കും ആദായ നികുതി ബാധകമല്ല. അഞ്ചാമതായി ചില സേവിംഗ് സ്കീമിലെ പലിശ വരുമാനം. ചില സേവിംഗ് സ്കീമുകളിൽ നിന്നും ലഭിക്കുന്ന പലിശ വരുമാനം ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ 10/15 പ്രകാരം പൂർണ്ണമായും നികുതിരഹിതമാണ്. ഈ സ്കീമുകളിൽ സുകന്യ സമൃദ്ധി യോജന, സ്വർണ്ണ നിക്ഷേപ ബോണ്ടുകൾ, പ്രാദേശിക അധികാരികളും ഇൻഫ്രാസ്ട്രക്ചർ കമ്പനികളും നൽകുന്ന ബോണ്ടുകൾ എന്നിവ ഉൾപ്പെടുന്നു.